തിരുവനന്തപുരം അയിരൂരിൽ 14 വയസ്സുകാരനോട് പോലീസിന്റെ പരാക്രമം. പോലീസ് വാഹനം കയറ്റിയിറക്കുമെന്നാണ് അയിരൂർ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭീഷണി. പോലീസ്
വണ്ടിക്കാർ കയറ്റി ഇറങ്ങിയ ചെറുക്കനൊക്കെ ആജീവനാന്തം കിടന്ന് കയറി ഇറങ്ങേണ്ടി വരും കേട്ടോ.
കയറ്റി ഇറക്ക്, നിങ്ങൾ കയറ്റി ഇറക്ക്. വാടാ മോനെ, വാ, കയറ്റി ഇറക്ക് ഞങ്ങളെ.
ഇതാണ് പറഞ്ഞത്, ഒരു പഴയ സിനിമകളിലൊക്കെ കേട്ടിട്ടില്ലേ, പോലീസിൻ്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക, പോലീസിൻ്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക എന്നുള്ളത്. അതൊക്കെ അതുപോലെ തന്നെയാണ് ഇവിടെ ശരിക്കുള്ള ഗുണ്ടകളേക്കാൾ കൂടുതൽ പോലീസിനകത്താണ് ശരിക്കുമുള്ള ഗുണ്ടകൾ ഉള്ളത്. അപ്പോൾ പോലീസുകാരാണ് ശരിക്കും ഗുണ്ടകളെന്ന് വേണമെങ്കിൽ പറയാം എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ഇത്രയും ഈ ഇച്ചിരി ഇല്ലാത്ത പയ്യനെയൊക്കെ കയറി വണ്ടി കയറ്റി കൊല്ലുമെന്നൊക്കെ പറയുമ്പോൾ ഇവരുടെയൊക്കെ മനസ്സെന്തായിരിക്കും എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും സംരക്ഷിക്കേണ്ട വ്യക്തികളാണ് ഈ പോലീസുകാർ. ആക്രമണങ്ങളിൽ നിന്നും കള്ളന്മാരിൽ നിന്നും ഗുണ്ടകളിൽ നിന്നൊക്കെ സംരക്ഷിക്കുന്നവരൊക്കെ തന്നെയാണ്. ഈ സംരക്ഷിക്കുന്ന കൈകൾ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാൽ എന്താവും സ്ഥിതി? അപ്പോൾ ആ ചെറുക്കനെ ഇച്ചിരി ഇല്ലാത്ത എന്ത് കേസിനാണ് അവർ കൊണ്ടുപോകണേന്ന് പോലും പറയുന്നില്ല. എന്നിട്ട് ഇവർ ഈ കിടന്ന് കാണിക്കുക എന്ത് ഇതാണ്. ചിലർക്ക് അങ്ങനെയാണ്. ഈ ചില പോലീസുകാർക്ക് ഈ തോളിൽ നക്ഷത്രം കിട്ടിയ എല്ലാവരും കാണുന്ന എല്ലാവരും കയറി അത് ഭരിക്കാന്നുള്ള ഒരു തീരുമാനമൊക്കെയാണ് ഇവർക്ക്. ചുമ്മാ വഴി ഇന്നാൾ ഈ വഴി ചില കേസുകൾ കാണാൻ ചുമ്മാ നിൽക്കുന്നവരെ പോയി അടിച്ചു. അത് കോട്ടയത്തെങ്ങാണ്ട് സംഭവം ഉണ്ടായി, ഒരു കരോളിനിറങ്ങിയ സംഘത്തിൽ കയറി എങ്ങാണ്ട് അടിച്ചു എന്നും പറഞ്ഞു. ചിലർക്ക് പ്രത്യേക ഒരു വലിയൊരാളാണെന്നൊക്കെ ഒരു ഭാവമുണ്ട്. തീർച്ചയായും ഇത് ഇവർക്കെതിരെ തീർച്ചയായും ഒരു നടപടി എത്രയും വേഗം സർക്കാരായാലും കാണുന്നുണ്ടെങ്കിൽ നടപടി എടുക്കേണ്ടതാണ്.